അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത വിജയത്തിന് എന്ന പേരിൽ അബൂബക്കർ ശർവാനി ഉസ്താദ് എഴുതിയ പുസ്തകത്തിന്റെ പതിമൂന്നാമത്തെ ഭാഗം. ഈ പുസ്തകത്തിന്റെ മുമ്പ് വായിച്ച ഭാഗങ്ങൾ ആവശ്യമുള്ളവർ പൂജ്യം പൂജ്യം ഒമ്പത് ഏഴ് മൂന്ന് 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 നാല് ആറ് ഒമ്പത് ആറ് എട്ട് അഞ്ച് എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സന്ദേശം അയക്കുക. സെക്സിൽ നിന്ന് പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ ആഗ്രഹിക്കുന്നത് സ്നേഹം, സൗഹൃദം, ആശ്രയം, സ്വാന്തനം എന്നിവയെല്ലാമാണ്. അതുകൊണ്ട് ഊഷ്മളമായ ലൈംഗിക ബന്ധം ഉണ്ടാകുമ്പോൾ ദമ്പതികളുടെ അടുപ്പവും ഹൃദയാൈക്യവും സുദൃഢമായി തീരുന്നു. ഇതിന് ലൈംഗികോത്തേജനവും ഉണർവും പകരുന്ന പശ്ചാത്തലം ഒരുക്കുകയാണ് പ്രഥമമായിട്ടുള്ളത്. കിടപ്പറ ശുചിയുള്ളതാകണം. മുറി തീരെ ഇടുങ്ങിയതാവരുത്. സുഗന്ധത്തിനും രതി ഉണർത്തുവാനുമുള്ള പ്രത്യേക കഴിവുണ്ട്. അതിനാൽ കിടപ്പറയും ദമ്പതികളും ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിക്കണം. വായനാറ്റവും വിയർപ്പ് നാറ്റവും ഒഴിവാക്കണം. ലൈംഗികതയിൽ വ്യക്തിപരമായ വൃത്തി ഒരു പ്രധാന ഘടകമാണെന്ന് പലരും ഓർക്കാറില്ല. ഇക്കാര്യത്തിൽ തീരെ നിഷ്കർഷത കാണിക്കാത്തവർ സ്ത്രീകളാണെന്ന് തോന്നുന്നു. വീടും പരിസരവുമായി നിരന്തരം ബന്ധപ്പെടുന്നവരും അവരാണ്. പ്രഭാതം മുതൽ വിവിധ പലവിധ മാലിന്യങ്ങളുമായി സമ്പർക്കത്തിലാണ് അവർ. അതിനാൽ ഏറ്റവും കൂടുതൽ ദുർഗന്ധവാഹികൻ വാഹിനികൾ ആവാനുള്ള സാധ്യത ഇവർക്കാണ്. ശാരീരിക ശുചിത്വം പാലിക്കാത്ത സ്ത്രീകളിൽ നിന്നുള്ള ഗന്ധം മിക്ക ഭർത്താക്കന്മാർക്കും അസഹനീയമാണ്. പക്ഷേ ഇത് തുറന്നു പറയാൻ ഭർത്താക്കന്മാർ മടിക്കാറുണ്ട്. ഈ പ്രതികരണം ഇണയെ അലോസരപ്പെടുത്തിയേക്കും എന്നാണ് അവർ ഭയപ്പെടുന്നത്. ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും അവർ ബന്ധം തുടരുന്നു എന്നു മാത്രം. അതുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാർ ലൈംഗിക വേഴ്ചയ്ക്കു മുമ്പ് കുളിക്കുന്നത് കൂടുതൽ ആനന്ദം പകരാൻ സഹായകരമാണ്. ഇത് ഇസ്ലാമിൽ സുന്നത്തായ പ്രകൃതവും സുകൃതവുമാണ്. കുളിച്ച് വൃത്തിയായി മുടി ചീകി പൗഡറിട്ട് ആകർഷകമായ വസ്ത്രം ധരിച്ച് കിടപ്പറയിൽ കയറുക. മനുഷ്യന് ഇന്ദ്രിയാനുഭവങ്ങൾ അഞ്ചാണ് എന്ന് ആർക്കും അറിയാം. ഇവയിൽ മണക്കാനുള്ള കഴിവും കാണാനുള്ള കഴിവും പിതൃഭാവാധിഷ്ഠിതമാണെന്നും കേൾവി, സ്പർശനം, രുചി എന്നിവയെ മാതൃഭാവാധിഷ്ഠിതമെന്നും മനഃശാസ്ത്രജ്ഞർ വേർതിരിച്ച് പിരിച്ചു വച്ചിട്ടുണ്ട്. മാനസിക തലത്തിൽ ബോധാതീത മനസ്സുമായാണ് ഘ്രാണശേഷി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ലൈംഗികതയിൽ മണത്തിന് ഏറെ പ്രധാനമാണ് ഉള്ളത്. സുഗന്ധവും ദുർഗന്ധവും ഇവിടെ വലിയ സ്വാധീനം ചെലുത്തും. അതിനാൽ സുഗന്ധം ഉപയോഗിച്ചുള്ള ലൈംഗിക ബന്ധം ഏറ്റവും ആനന്ദകരമാണെന്ന് പറയേണ്ടതില്ല. സ്ത്രീ പുരുഷന്മാരുടെ മസ്തിഷ്കത്തിൽ ലൈംഗികോത്തേജനം സൃഷ്ടിക്കുന്നതിൽ ഇതിനേക്കാൾ വലിയ ഔഷധമില്ല. ഇതുപോലെ ലൈംഗികതയിൽ സ്പർശനത്തിനുള്ള സ്ഥാനവും അതീതമാണ്. സ്പർശനവും മാനസിക തലത്തിൽ അബോധ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. കുളിക്കാതെയും നനക്കാതെയും നടക്കുന്ന അല്ലെങ്കിൽ അടുക്കുന്ന ഭാര്യയോട് എങ്ങനെ ലൈംഗിക അടുപ്പം തോന്നാനാകുമെന്ന് ഓരോ ഭാര്യമാരും ചിന്തിക്കേണ്ടതാണ്. അത്യാകർഷകമായ വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി കിടപ്പറയിലെത്തുന്ന ഭാര്യമാർ പുരുഷന്റെ സ്വപ്നരാജ്യത്തെ റാണികൾ തന്നെയാണ് എന്ന കാര്യം മറക്കാതിരിക്കുക. സ്ത്രീ അവളുടെ സൗന്ദര്യം പരമാവധി എടുത്തു അണിയുക മറ്റൊരു പ്രധാന ഘടകമാണ്. ഇണകളെ ആകർഷിക്കാൻ മനുഷ്യേതര ജന്തുക്കൾക്ക് പ്രകൃതി തന്നെ സൗന്ദര്യം നൽകിയിട്ടുണ്ട്. പിടക്കോഴി കണ്ടാകർഷിക്കാനാണ് പൂവൻ കോഴിക്ക് വർണ്ണമനോഹരമായ തൂവലും തലയിൽ കിരീടവും നൽകിയിട്ടുള്ളത്. ആൺമയിൽ പീലി വിടർത്തി ആടുന്നതും കലമാനുകൾ താളവട്ടം ചവിട്ടുന്നതും ഇണയെ ആകർഷിക്കാനാണ്. ആൺമയിൽ തന്റെ പിടയെ ആകർഷിക്കാൻ തന്റെ പീലികൾ നിവർത്തി മയിൽപീലിയിലെ വശ്യമായ കണ്ണുകളാൽ അലകൾ സൃഷ്ടിച്ച് നൃത്തമാടുന്നതിനേക്കാൾ മനോഹരമായ മറ്റെന്തുണ്ട്? ഭൂമിയിൽ ഏറ്റവും ആനന്ദം നൽകുന്ന ഒരു കാഴ്ചയാണിത്. നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക തന്നെ വേണം. പുറത്തിറങ്ങുമ്പോഴല്ല അവൾ സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടത്. കിടപ്പറയിലേക്ക് വരുമ്പോൾ അനുയോജ്യമായ വസ്ത്രങ്ങൾ കണ്ടെത്തി അത് ധരിക്കാൻ ഭാര്യമാർ ശ്രദ്ധിക്കണം. കിടപ്പറ അത്യാകർഷകമാകണം. ജനലുകളെയും മറ്റും കർട്ടനുകൾ ഇടയ്ക്കിടെ ജനലുകളിലെയും മറ്റും കർട്ടനുകൾ ഇടയ്ക്കിടെ മാറ്റി മാറ്റി സ്ഥാപിക്കണം. പൂർണ്ണമായും ഇരുട്ടറയാക്കരുത്. ഒരു അരണ്ട വെളിച്ചത്തിൽ നിങ്ങളുടെ സൗന്ദര്യം അവൻ ആസ്വദിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യമാർ ആന്തരിക അനുഭൂതിയിൽ ആമഗ്നരാകുമ്പോൾ പുരുഷന് പഥ്യം ബാഹ്യ സൗന്ദര്യമാണ്. അതവൻ കണ്ട് ആസ്വദിച്ച് ലൈംഗിക വേഴ്ച ദീപ്തമാക്കട്ടെ. അത്യത്ഭുതകരമാണ് മനസ്സിന്റെ മഹാശക്തി. ഈ അരൂപിയുടെ ശക്തി ചൈതന്യം അളന്ന് തിട്ടപ്പെടുത്താൻ ഇന്നേ വരെ ഒരു മനഃശാസ്ത്രജ്ഞനും കഴിഞ്ഞിട്ടില്ല. എന്താണ് മനസ്സെന്ന് നിർവചിക്കാൻ പോലും അവന് കഴിഞ്ഞിട്ടില്ല. അത് എവിടെയിരിക്കുന്നു എന്ന് തൊട്ടുകാണിക്കാനും സാധ്യമല്ല. മനസ്സ് സംബന്ധിച്ച ആധുനിക ശാസ്ത്ര ഗവേഷണ പഠനങ്ങളെല്ലാം തന്നെ അമ്പരപ്പിക്കുന്ന അറിവുകളാണ് പുറത്തുവിട്ടത്. മനഃശക്തിയുടെ സൈക്കോ കൈനറ്റിക് എനർജിയുടെ വിസ്മയകരമായ പ്രവർത്തന ഫലമായി ലോകത്തെ തന്നെ നിയന്ത്രിക്കാനാകും എന്നാണ് ഭൗതിക ശാസ്ത്രജ്ഞരുടെ നിഗമനം. പ്രേമത്തിന്റെയും ലൈംഗികതയുടെയും തലത്തിൽ മനസ്സിന്റെ മഹാശക്തി അന്വേഷണം ഇന്ന് മനഃശാസ്ത്രത്തിന്റെയും പെരുമാറ്റശാസ്ത്രത്തിന്റെയും പുതിയ കണ്ടെത്തലുകളിൽ ചെന്നെത്തിയിരിക്കുന്നു. ലൈംഗിക ബന്ധത്തിനാൽ അണ്ഡവും ബീജവും സംയോജിച്ച് ജീവന്റെ ആദ്യ കോശമുണ്ടാകുന്നു. പിന്നീട് ജീവിയായി പിന്തുടർച്ചയുടെ പരമ്പരകൾ സൃഷ്ടിക്കുന്നു. ഏത് ജീവജാലത്തിന്റെയും വർഗവും സ്വഭാവവും അവയുടെ ജീനുകളിൽ അധിഷ്ഠിതമാണ്. അണ്ഡം ബീജം സംയോജനത്തിലൂടെ ജീനുകളുടെ സങ്കലനമാണ് സംഗമിക്കുന്നത് സങ്കലനമാണ് നടക്കുന്നത്. മറ്റു ജന്തുക്കളിൽ നിന്നും വ്യത്യസ്തമായി മനസ്സ് എന്ന പ്രതിഭാസം കൂടി മനുഷ്യനുണ്ട്. മനുഷ്യന്റെ ലൈംഗിക ബന്ധത്തിലൂടെ നിർഗളിക്കപ്പെടുന്ന ബീജ അണ്ഡസങ്കലനത്തിലൂടെ മെച്ചപ്പെട്ട ബുദ്ധിശക്തിയും സിദ്ധിയും പിൻതലമുറക്ക് ലഭിക്കുന്നു. എന്നാൽ ലൈംഗിക വേഴ്ച സമയത്തുള്ള അഗാധമായ അനുരാഗവും തീക്ഷ്ണമായ വികാരവും മെച്ചപ്പെട്ട ശേഷിക്കും ചൈതന്യത്തിനും കാരണമായി തീരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. സ്നേ അനുരാഗം സ്നേഹത്തിൽ നിന്നും ജനിക്കുന്നു. ഇതിൽ സർവാശ്ലേഷണം അടങ്ങിയിരിക്കുന്നു. സർവം അർപ്പിക്കുന്ന ഭക്തിയിരിക്കുന്നു. അത്യാഹ്ലാദമായ രതിയിരിക്കുന്നു. പ്രേമത്തിന്റെ ശാരീരിക ആവിഷ്കാരമാണല്ലോ രതി. ഇങ്ങനെ ഗാഢമായ പ്രേമത്തിലൂടെയുള്ള രതിയിൽ നിന്നും ജനിക്കുന്ന കുഞ്ഞ് ബുദ്ധിശക്തിയിലും മേധാശക്തിയിലും സൗന്ദര്യത്തിലും ഉന്നത നിലവാരം പുലർത്തുന്നു എന്നാണ് ആധുനിക പഠനം പുറത്തുവിടുന്ന സത്യം. എന്നാൽ ഗാഢാനുരാഗമില്ലാത്ത, തീക്ഷ്ണമായ പ്രേമവായ്പില്ലാത്ത ഒരു ബന്ധത്തിൽ നിന്നും ജനിക്കുന്ന കുഞ്ഞിന് ഇത്തരം സവിശേഷമായ സിദ്ധികൾ ലഭിക്കുകയില്ല എന്നും ഈ പഠനം തെളിയിക്കുന്നു. അതായത് ശരീരശാസ്ത്രപരമായി പറഞ്ഞാൽ ഗാഢമായ അനുരാഗം ബീജത്തിലും അണ്ഡത്തിലും ചില സവിശേഷ പ്രതികരണങ്ങൾ സൃഷ്ടിക്കാൻ പോന്നവയാണ്. ലൈംഗിക വേഴ്ചാവേളയിൽ മനസ്സിന്റെ മായാജാലം ജീനുകളുടെ അർത്ഥപൂർണമായ സങ്കലനത്തിന് കാരണമായി തീരുന്നു. അനുരാഗത്തിന്റെയും മനസ്സിന്റെയും സിദ്ധിയെക്കുറിച്ച് ഇത്തരം പുതിയ പഠനങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിക മനഃശാസ്ത്രജ്ഞന്മാർ, ആത്മജ്ഞാനികൾ മനസ്സിന്റെ ഈ മാന്ത്രികം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മനസ്സിന്റെ ഈ മാസ്മാരിക ശക്തി കൊണ്ട് നാം ഉദ്ദേശിക്കുന്ന ശക്തി ചൈതന്യമുള്ള കുഞ്ഞിനെ ജനിപ്പിക്കാമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുസ്ലിം പണ്ഡിതനും ആത്മീയ ഗുരുവുമായ ഷെയ്ഖ് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായി കാണാം. എങ്ങനെയെന്നല്ലേ, ജനിക്കാൻ നിങ്ങൾ കൊതിക്കുന്ന മഹാന്റെ, ജീനിയസിന്റെ യഥാർത്ഥ രൂപം ഒരു മറയുടെ അപ്പുറത്തെന്ന പോലെ മനസ്സിൽ കാണുക. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവളുടെ സ്വഭാവ സവിശേഷതകളും സൗന്ദര്യവും കഴിവും മനനം ചെയ്യുക. ഈ അവസ്ഥയിൽ ലൈംഗിക വേഴ്ച നടത്തുക. മനഃശക്തിയുടെ സ്വാധീന ഫലമായി കുഞ്ഞ് അവൻ ഉദ്ദേശിച്ച പോലെ രൂപം കൊള്ളുമെന്ന് തീർച്ചയാണ്. എന്നാൽ ഇങ്ങനെ മനസ്സിന്റെ സർവശക്തിയും സംഭരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷവും കുഞ്ഞ് സാധാരണ രൂപത്തിൽ ജനിച്ചാൽ അവിടെ മനസ്സ് ചാഞ്ചാടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാമെന്നാണ് ഷെയ്ഖ് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറയുന്നത്. ബീജം പുറപ്പെടുന്ന ആ നിമിഷത്തിൽ മനസ്സ് തെന്നിമാറിയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അവർ മനനം ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരു നിമിഷം അത് അപ്രത്യക്ഷമാകുന്നു. ഇതാണ് ഈ വ്യതിയാനത്തിനുള്ള കാരണം. നായ, പന്നിയാട് തുടങ്ങിയ ചില ജീവികളുടെ രൂപമുള്ള മനുഷ്യക്കുഞ്ഞ് ചിലപ്പോൾ പ്രസവിക്കപ്പെടുന്നതും ഈ പ്രതിഭാസം കൊണ്ടാണ് എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഇണകളുടെ മനസ്സിൽ തികച്ചും യാദൃശ്ചികമായ ഈ ജീവികളുടെ രൂപം കടന്നു വന്നിരിക്കാം. അവരറിയാതെ മനസ്സിൽ കടന്നു വന്ന ഈ രൂപത്തിന്റെ സ്വാധീനമാണ് മറ്റു ജീവികളുടെ രൂപത്തിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളിൽ പ്രകടമാകുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മനസ്സിൽ ശക്തിയായി സ്വാധീനിച്ച സൗന്ദര്യ സങ്കല്പമോ വൈരൂപ്യമോ കുഞ്ഞിൽ പ്രകടമാകും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നുണ്ട്. ഈ പ്രതിഭാസത്തിന് തെളിവായി ഷെയ്ഖ് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു സക്കരിയ നബി അലൈഹിസ്സലാം എന്ന പ്രവാചകന്റെ പുത്രനായ യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ ജനനമാണ് ഉദ്ധരിക്കുന്നത്. ഇമ്രാൻ അലഹിസ്സലാമിന്റെ ഭാര്യ ഏറെ പ്രായം ചെന്നാണ് ഗർഭവതിയായത്. ഈ സന്തോഷത്തിൽ ഗർഭത്തിലുള്ള കുഞ്ഞിനെ അവർ ജെറൂസലേമിലെ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളി പരിപാലനത്തിന് നേർച്ചയാക്കുന്നു. പ്രസവിക്കപ്പെട്ടപ്പോൾ കുഞ്ഞു പെണ്ണാണ്. സ്ത്രീകളെ അന്ന് പള്ളി പരിചരണത്തിനായി അയക്കുന്ന പതിവില്ലായിരുന്നു. ഇക്കാര്യത്തിൽ ഹന്ന വിഷമിച്ചു. പക്ഷേ കുട്ടിയെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലകരെ പരിപാലകരെ ഏൽപ്പിക്കുന്നു. കുട്ടിയെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഭാരവാഹികൾ തമ്മിൽ തർക്കമായി. അവസാനം നറുക്കെടുപ്പിലൂടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു.
നറുക്കുവീണത് പ്രവാചകനായ സക്കരിയ നബി അലൈഹിസ്സലാമിനായിരുന്നു. ഹന്നയുടെ ഒരു സഹോദരി അവരുടെ ഭാര്യയാണ്. മറിയമിനെ സക്കരിയ നബി അലൈഹിസ്സലാം ഏറ്റെടുക്കുന്നു. ധ്യാനനിരതരായി മറിയം അവിടെ വളരുന്നു. അവർ മറിയമിന്റെ പരിചരണത്തിനായി എത്തുമ്പോൾ പല അത്ഭുതങ്ങളും കാണുന്നു. അവ അവളുടെ ആത്മശുദ്ധിയും സ്വഭാവ വൈശിഷ്ട്യവും ചാരിത്രശുദ്ധിയും നബിയെ വല്ലാതെ ആകർഷിക്കുന്നു. ഇങ്ങനെയൊരു കുഞ്ഞ് തനിക്കുണ്ടായി എങ്കിൽ ആ മനസ്സ് തപിച്ചുപോയി. ഹൃദയത്തിൽ ആഴത്തിൽ അത് സ്പർശിച്ചു. അള്ളാഹുവിനോട് മനം നൊന്ത് പ്രാർത്ഥിച്ചു, നാഥാ, എനിക്ക് മറിയമിനെ പോലെ പരിശുദ്ധനായ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ, നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. മറിയമിന്റെ രൂപവും സ്വഭാവ വൈശിഷ്ട്യവും ചാരിത്ര വിശുദ്ധിയും നിറഞ്ഞു നിൽക്കുന്ന മനസ്സുമായി സക്കരിയ നബി അലൈഹിസ്സലാം ഭാര്യയെ സമീപിക്കുന്നു. മറിയമിന്റെ രൂപവും സ്വഭാവ ഗുണങ്ങളും മാത്രമായിരുന്നു അപ്പോൾ അവരുടെ മനസ്സിൽ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അവരുടെ ഭാര്യ ഗർഭിണിയാകുന്നു. നൂറ്റി ഇരുപതി നൂറ്റി ഇരുപതാം വയസ്സിൽ സക്കരിയ നബിക്ക് ഒരു കുഞ്ഞു പിറക്കുന്നു. മറിയമിന്റെ സ്വഭാവ ഗുണങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന ഒരു സന്താനം, യഹിയ എന്ന കുട്ടി. ആത്മീയ ഔന്നത്യത്തിലും ചാരിത്ര വിശുദ്ധിയിലും മറിയമിന്റെ ഒരു തനിപ്പകർപ്പ് തന്നെയാണ്. ചാരിത്ര വിശുദ്ധിയിൽ പരമകാഷ്ഠ പ്രാപിച്ചപ്പോൾ ചാരിത്ര വിശുദ്ധിയിൽ പരമകാഷ്ഠ.